റമദാനിലും മറ്റുമൊക്കെ പലപ്പോഴും മത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, യത്തീംഖാനകൾ, പള്ളികൾ, അറബി കോളേജുകൾ ഇവക്കൊക്കെ സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങളും ലഘുലേഖകളും പരസ്യങ്ങളും കാണാറുണ്ട്. അതുപോലെ തന്നെ പല ഇസ്ലാമിക സംഘടനകളും ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി ഒരു വർഷത്തെ ദഅവത്തിന് വേണ്ടിയുള്ള ഫണ്ട് സ്വരൂപിക്കുന്നത് പലപ്പോഴും റമദാനിലാണ്. ഇത്തരം സംരംഭങ്ങളിൽ സക്കാത്തിൻ്റെ വിഹിതം നൽകുന്നത് അനുവദനീയമാണോ അതോ സദഖയാണോ നൽകേണ്ടത് എന്നാണ് ചോദ്യം.
അത് പലപ്പോഴും ആളുകൾ സക്കാത്ത് ധാരാളമായി കൊടുക്കാനുള്ള ആളുകൾ പൊതുവെ ചെയ്യാറുള്ള എന്താ, പള്ളിയുടെയും മദ്രസയുടെയും ദഅവത്തിൻ്റെയും യത്തീംഖാനയുടെയൊക്കെ പിരിവുകാർ വരുമ്പോൾ സക്കാത്തിൽ നിന്ന് എടുത്തു കൊടുക്കും. കാരണം എന്താണ്, കുറച്ചൊക്കെ പേടിയുള്ള ആൾക്കാർ സക്കാത്ത് കൊടുക്കണം എന്ന് പേടിയുള്ള ആളുകൾ എന്ത് ചെയ്യും, എന്നാൽ ഇനി മറ്റ് സദക്കയിൽ തൊടേണ്ടതില്ലല്ലോ, സദക്ക തൊട്ട് കഴിഞ്ഞാൽ ഏതായിരുന്നാലും വേറെ പൈസ പോവുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഈ സക്കാത്തിൽ നിന്ന് എടുത്തു കൊടുക്കും. ഇവിടെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം, സക്കാത്ത് ഈ 8 വിഭാഗം ആളുകൾക്ക് മാത്രമേ പാടുള്ളൂ. യത്തീംഖാന അത് ഫക്കീറാണോ മിസ്കീനാണോ ഇബ്നു സബീലാണോ അല്ല. മദ്രസ, ദഅവത്ത് ഒന്നുമല്ല. ഒരു സ്ഥാപനവും ഈ പറഞ്ഞ 8 വിഭാഗത്തിൽ ഉൾപ്പെടുകയില്ല. പിന്നെ വഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞത് എടുത്തു വെച്ചുകൊണ്ടാണ് പള്ളി ഉണ്ടാക്കുന്നത് അള്ളാഹിൻ്റെ മാർഗത്തിലാണല്ലോ, ദീന് ദഅവത്ത് അള്ളാഹിൻ്റെ മാർഗത്തിലാണല്ലോ, ആ ഒരു വാക്കിനെ വിശദീകരിച്ചുകൊണ്ട് അതിലേക്ക് ഈ പറഞ്ഞതൊക്കെ തള്ളിക്കയറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയെങ്കിൽ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ പള്ളി, യത്തീംഖാന, മദ്രസ, ദഅവത്ത് സ്ഥാപനങ്ങൾ ഇതൊക്കെ വഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞതിൽ ഉൾപ്പെടുമായിരുന്നുവെങ്കിൽ പിന്നീട് എന്തിനാണ് ഖുർആനിൽ ഇങ്ങനെ 8 ആളുകളെക്കുറിച്ച് പറയുന്നത്, 8 അവകാശികളെക്കുറിച്ച് പറയുന്നത്? അടിമമോചനം, ഖാരിം, കടക്കാർ, ഫക്കീർ, മിസ്കീന്, ഇബ്നു സബീൽ, സക്കാത്തിൻ്റെ കാര്യങ്ങൾ കളക്ട് ചെയ്ത് ഭംഗിയായി വിതരണം ചെയ്യുന്ന ആളുകൾ. ഒറ്റ വാക്കിൽ സക്കാത്തിൻ്റെ അവകാശികൾ ഇബ്നു സബീലാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ 8 വിഹിതം ആളുകളെ പറഞ്ഞപ്പോൾ അതിൽ കൃത്യമായും വഫീ സബീലില്ല എന്ന് പറയുമ്പോൾ ഇസ്ലാമിക ജിഹാദിന് വേണ്ടി മാത്രമാണ് അത് ഉപയോഗിക്കപ്പെടുക. അതിനെ വലിച്ചു നീട്ടി ഈ പറഞ്ഞതെല്ലാം അതിലേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല. അപ്പോൾ അവക്ക് കൊടുക്കേണ്ടത് മറ്റ് സ്വദക്കകളിൽ നിന്നാണ്. സ്വദക്ക ഒരു ഭാഗത്ത് പോകട്ടെ, സക്കാത്ത് മറ്റൊരു ഭാഗത്ത് അവകാശികൾക്കും പോകട്ടെ.
എന്നാൽ ചില സ്ഥാപനങ്ങളെങ്കിലും, ഉദാഹരണമായി നമ്മുടെ ജാമിഅ ഹിന്ദുൽ ഇസ്ലാമിയ പോലെയുള്ള സ്ഥാപനങ്ങൾ പ്രത്യേകം നിർധനരായ, അതായത് സക്കാത്തിൻ്റെ അർഹരിൽപ്പെട്ട പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളെ പ്രത്യേകിച്ച് കണക്ക് സൂക്ഷിച്ച് അവരുടെ വിദ്യാഭ്യാസത്തിനും ഭക്ഷണത്തിനും മറ്റും പ്രത്യേകം അക്കൗണ്ടൊക്കെ സൂക്ഷിച്ച് അത്തരത്തിൽ കണക്ക് സൂക്ഷിക്കുന്ന സ്ഥാപനങ്ങൾ അവർ പ്രത്യേകം പറയാറുമുണ്ട്, സക്കാത്തിൻ്റെ വിഹിതം നൽകുകയാണെങ്കിൽ അത് പ്രത്യേകം റെസീപ്റ്റിൽ സൂചിപ്പിക്കണമെന്നും അത് പ്രത്യേകം കണക്ക് സൂക്ഷിക്കുകയും ചെയ്യണം. അത്തരം സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞുകൊണ്ട് കൊടുത്താൽ ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല.
അതെ, അത്ര കൃത്യം. ഇപ്പോൾ ജാമിഅ ഹിന്ദുൽ ഇസ്ലാമിയ പോലുള്ള പരമാവധി സക്കാത്ത് തരരുത് എന്നാണ് പറയാറുള്ളത്. ഇനി ആരെങ്കിലും സക്കാത്തിൻ്റെ വിഹിതമായി തരികയാണ് എങ്കിൽ അത് കൃത്യമായി രേഖപ്പെടുത്തണമെന്നും അത് സക്കാത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് സക്കാത്തിന് അർഹരായ കുട്ടികൾക്ക് വെറും ഭക്ഷണം വസ്ത്രം എന്ന് മാത്രമല്ല, അവർക്ക് അവരുടെ വീടുകൾ സാമ്പത്തിക സഹായങ്ങളൊക്കെ ആവശ്യമായി വരും. ആ ഒരു ഭാഗത്തിലേക്കാണ് അത് നീങ്ങുന്നത്. അതല്ലാതെ അത് വാങ്ങി മൊത്തത്തിൽ എല്ലാ ആളും അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാനും മൊത്തത്തിൽ എല്ലാ കുട്ടികൾക്കും ഭക്ഷണത്തിനും എന്ന രൂപത്തിലേക്കല്ല ജാമിയ ഹിന്ദ് പോകാറുള്ളത്. പലപ്പോഴും പല സ്ഥാപനങ്ങളും അത് ശ്രദ്ധിക്കാറില്ല. അവർ പണം അത് എങ്ങനെയും കിട്ടട്ടെ, എവിടെ നിന്നും കിട്ടട്ടെ എന്നൊരു ധാരണയാണ് ഉണ്ടാകാറുള്ളത്.
ചുരുക്കത്തിൽ ഇത്രയും സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുന്ന ഇത്തരം സംരംഭങ്ങളിൽ അങ്ങനെ കൊടുക്കാം. മറ്റ് കൃത്യത ഇല്ലാത്ത സക്കാത്തിൻ്റെ വിഹിതത്തിൽ നിന്ന് ഇങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് ഉറപ്പില്ലാത്ത സംഗതികളിൽ നിങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ സ്വതക്കയിൽ നിന്ന് കൊടുക്കലാണ് സൂക്ഷ്മത.
അതെ, പരമാവധി ആ അവകാശികൾക്ക് തന്നെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.